ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. സോ അഫോർഡബിൾ ആയിട്ടുള്ള കളക്ഷൻസിൻ്റെ പുതിയൊരു വീഡിയോ ആയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. നമ്മളടുത്ത് എപ്പോഴും ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന 3 പീസ് സെറ്റിൻ്റെ കളക്ഷൻസിൻ്റെ വീഡിയോ നമ്മൾ കുറച്ചായി അപ്ലോഡ് ചെയ്തിട്ട്, സോ അതിൻ്റെ കളക്ഷൻസ് റിക്വസ്റ്റ് ചെയ്തിട്ട് ഒരുപാട് പേര് നമ്മളോട് മെസ്സേജും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ടോപ്പും പാൻറ്റും സെറ്റായിട്ട് വരുന്ന 3 പീസ് സെറ്റിൻ്റെ കളക്ഷൻസാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത്. സോ നമ്മളടുത്ത് പുതിയതായിട്ട് അവൈലബിൾ ആയിട്ടുള്ള സ്റ്റോക്സും പുതിയ കളക്ഷൻസും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടി ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് കാണാം. ഫസ്റ്റിൽ തന്നെ 3 പീസ് സെറ്റിൽ നമുക്കൊരു റെഡ് ഷെയ്ഡിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ടോപ്പ് ഫുൾ പ്രിൻറ്റഡ് ആയിട്ടുള്ള ടൈപ്പാണ്. അതുപോലെ തന്നെ ഷോളിൽ ചെറിയൊരു ബോർഡർ ഡിസൈൻ പോലെ കൊടുത്തിട്ടുണ്ട്. പാൻറ്റും ഷോളും പ്ലെയിൻ ആയിട്ടുള്ള ടൈപ്പിലാണ് വരുന്നത്. ഈ ഒരു വീഡിയോയിൽ XXL സൈസിലും അതുപോലെ തന്നെ 3XL സൈസിലുള്ള ടോപ്സാണ് നമ്മൾ കാണിക്കുന്നത്. ഫസ്റ്റിലെല്ലാം നമ്മളെല്ലാ ടോപ്സും 3XL സൈസിലുള്ളതാണ് അവൈലബിൾ ആയിട്ടുള്ള കളക്ഷൻസാണ് നമ്മൾ കാണിക്കുന്നത്. നെക്സ്റ്റ് നമുക്ക് നല്ലൊരു പ്ലെയിൻ ആയിട്ടുള്ള കളക്ഷൻസിൽ ഒരു ബ്ലൂ കളർ ടോപ്പിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ടോപ്സ് പ്ലെയിൻ ആയിട്ടുള്ളതും അതുപോലെ തന്നെ ഷോളും പാൻറ്റും പ്രിൻറ്റഡ് ആയിട്ടുള്ള കളക്ഷൻസും അതുപോലെ തന്നെ പ്രിൻറ്റഡ് ആയിട്ടുള്ള ടോപ്പും പ്ലെയിൻ ആയിട്ടുള്ള പാൻറ്റും ഷോളും വരുന്ന കളക്ഷൻസുമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത്. ഈ ഒരു വീഡിയോയിൽ നമ്മൾ കാണിക്കുന്ന എല്ലാ കളക്ഷൻസും ലിമിറ്റഡ് സ്റ്റോക്സ് മാത്രമാണ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളൂ. സോ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്ന ഏതെങ്കിലും കളക്ഷൻസ് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സാപ്പ് ചെയ്ത് നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യുക. സോ നെക്സ്റ്റ് നമുക്ക് വന്നിട്ട് നല്ല ഫുൾ പ്രിൻറ്റഡ് ആയിട്ടുള്ളൊരു റെഡ് കളർ ടോപ്പിലാണ്. നല്ലൊരു ഷെയ്ഡിലാണ് വരുന്നത്. ഒരു ഗോൾഡൻ കളർ പ്രിൻ്റാണ് ഓൾമോസ്റ്റ് എല്ലാ ടോപ്സിലും കൊടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് ഫുൾ പ്രിൻറ്റഡ് ആയിട്ടുള്ള ടോപ്പ് ആയതുകൊണ്ട് തന്നെ പ്ലെയിൻ ആയിട്ടുള്ള പാൻറ്റും ഷോളുമാണ് ഈ ഒരു ടോപ്പിൻ്റെ സെറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഷോളിൻ്റെ അറ്റത്തായിട്ട് ചെറിയൊരു ബോർഡർ ഡിസൈൻ പോലെ സെയിം പ്രിൻറ്റിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്ന ടോപ്സ് എല്ലാം നമുക്ക് റയോൺ മെറ്റീരിയലിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അത്യാവശ്യം നല്ല സോഫ്റ്റ് ആൻഡ് കംഫർട്ടബിൾ ആയിട്ടുള്ള മെറ്റീരിയലാണ് വരുന്നത്. റയോൺ മെറ്റീരിയലിലാണ് ടോപ്പും പാൻറ്റും ഷോളും വരുന്നത്. നിങ്ങൾക്കിത് ഡെയിലി യൂസിനും അതുപോലെ തന്നെ ഓഫീസ് യൂസിനും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന അത്യാവശ്യം നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള മെറ്റീരിയലാണ്. നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്ന ഓൾമോസ്റ്റ് എല്ലാ ടോപ്സിൻ്റെയും സെയിം പാറ്റേൺ തന്നെയാണ് വരുന്നത്. ഫ്രണ്ടിൽ നെക്കിൻ്റെ ഭാഗത്തായിട്ട് നമുക്കൊരു ഷോ ബട്ടൺ പോലെ വരുന്നുണ്ട്. നല്ലൊരു നേവി ബ്ലൂ കളർ ഷെയ്ഡിലാണ് നെക്സ്റ്റ് ടോപ്പ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. പ്ലെയിൻ ആയിട്ടുള്ള ടോപ്പ് ആയതുകൊണ്ട് തന്നെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രിൻറ്റഡ് ആയിട്ടുള്ള പാൻറ്റ് ഷോളുമാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. പാൻറ്റിലും അതുപോലെ തന്നെ ഷോളിലും നമുക്ക് ഫുൾ പ്രിൻറ്റഡ് ആയിട്ടുള്ള ടൈപ്പാണ് വരുന്നത്. പിന്നെ അതുമല്ല ഷോളിൻ്റെ അറ്റത്തും പാൻറ്റിൻ്റെ അറ്റത്തും നമുക്ക് പ്ലെയിൻ ആയിട്ടുള്ള ആ ഒരു സെയിം മെറ്റീരിയൽ, ടോപ്പിൽ വരുന്ന ആ ഒരു സെയിം മെറ്റീരിയൽ തന്നെ നമുക്ക് ഒരു ബോർഡർ ഡിസൈൻ പോലെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഈ ഒരു ടോപ്പിൻ്റെ സെറ്റ് വന്നിട്ട്. സോ നെക്സ്റ്റിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് 3XL സൈസിൽ തന്നെ നല്ലൊരു ഗ്രീൻ കളർ ഷെയ്ഡിലാണ്. ഫുൾ പ്രിൻറ്റഡ് ആയിട്ടുള്ള ടോപ്പാണ് ഈ ഒരു കളക്ഷൻസിൽ വരുന്നത്. നല്ലൊരു ലൈറ്റ് ഗ്രീനും അതുപോലെ തന്നെ ഡാർക്ക് ഗ്രീനും കോമ്പിനേഷനിൽ വരുന്ന ടോപ്പും പാൻറ്റും സെറ്റായിട്ടുള്ള കളക്ഷൻസിൽ വരുന്നതാണ്. ടോപ്പ് നമുക്കൊരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്.
ഇതിൻ്റെ ഷോളും പാൻറ്റും വന്നിട്ട് കുറച്ചും കൂടി ഡാർക്ക് ഗ്രീൻ ആയിട്ടുള്ള ഷെയ്ഡിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സോ ഇത്രയും അഫോർഡബിൾ ആയിട്ടുള്ളൊരു പ്രൈസിലാണ് നമ്മൾ കൊടുക്കുന്നത്. ഈ ഒരു ടോപ്പും പാൻറ്റും ഷോളും സെറ്റായിട്ട് വരുന്ന കളക്ഷൻസിൽ ജസ്റ്റ് റേറ്റ് വരുന്നത് 395 രൂപ മാത്രമാണ്. ഈ ഒരു 3XLൻ്റെയും അതുപോലെ തന്നെ XXL സൈസിൻ്റെയും കറക്റ്റായിട്ടുള്ള മെഷർമെൻറ്റും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിടാം. അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കാം. ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. സോ നമുക്ക് നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ബ്ലാക്ക് കളർ പ്രിൻറ്റഡ് ആയിട്ടുള്ള ടോപ്പാണ്. ഫുൾ പ്രിൻറ്റഡ് ആയിട്ടുള്ള ടോപ്പാണ് വരുന്നത്. സോ ഇതിൽ നമുക്ക് പാൻറ്റും ഷോളും വരുന്നത് ബ്രൗൺ കളറിലാണ്. നല്ലൊരു ബ്ലാക്ക് ആൻഡ് ബ്രൗൺ കോമ്പിനേഷനിൽ വരുന്ന ഒരു ടോപ്പിൻ്റെ സെറ്റാണ് വരുന്നത്. ടോപ്പ് നമുക്ക് ഫുൾ പ്രിൻറ്റഡ് ആയതുകൊണ്ട് തന്നെ പാൻറ്റും ഷോളും നമുക്ക് പ്ലെയിൻ ആയിട്ടുള്ള ടൈപ്പിലാണ് വന്നിട്ടുള്ളത്. നല്ല നല്ല ഷെയ്ഡ്സിലും അതുപോലെ തന്നെ കളേഴ്സിലുമാണ് ഇപ്രാവശ്യം നമുക്ക് ഈ ഒരു 395 റുപ്പീസിൻ്റെ ടോപ്സിൻ്റെ പുതിയ കളക്ഷൻസും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. സോ ഈ ഒരു പ്രൊഡക്ട്സ് നമുക്ക് സ്റ്റോക്ക് ഔട്ട് ആവുന്നതിൻ്റെ മുമ്പ് ഇപ്പം തന്നെ നിങ്ങളെല്ലാവരും സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്ത് നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. ഈ ഒരു വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ചോദിച്ച് നിങ്ങൾക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഓർഡർ കൺഫേം ചെയ്യാവുന്നതാണ്. സോ 3XL സൈസിൽ തന്നെ നമുക്ക് നെക്സ്റ്റ് അവൈലബിൾ ആയിട്ടുള്ളത് നല്ലൊരു ലൈറ്റ് ഗ്രേ ഷെയ്ഡിൽ വരുന്നൊരു കോമ്പിനേഷനിലാണ്. ഈ ഒരു ടോപ്പിൽ നമുക്ക് ടോപ്പ് ഫുൾ പ്രിൻറ്റഡ് ആയതുകൊണ്ട് തന്നെ പാൻറ്റും ഷോളും പ്ലെയിൻ ആയിട്ടുള്ള ടൈപ്പാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്രിൻറ്റാണ് ഈ ഒരു ടോപ്പിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. സോ നെക്സ്റ്റ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു റെഡ് കളർ ഷെയ്ഡിലാണ്. ആ ഒരു റെഡ് കളർ ഷെയ്ഡിൽ ഗോൾഡൻ കളർ പ്രിൻറ്റ് വരുമ്പോൾ തന്നെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടിരിക്കുന്നുണ്ടാവും കാണാൻ വേണ്ടിയിട്ട്. സോ ഇത് ടോപ്പ് ഫുൾ പ്രിൻറ്റഡ് ആയതുകൊണ്ട് തന്നെ പാൻറ്റും ഷോളും പ്ലെയിൻ ആയിട്ടുള്ള ടൈപ്പാണ് വരുന്നത്. ഓൾമോസ്റ്റ് എല്ലാ ടോപ്സിനും പാറ്റേൺ സെയിം തന്നെയാണ് വരുന്നത്. നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള എല്ലാ പാറ്റേൺസും കളേഴ്സും നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. സോ നെക്സ്റ്റ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് നല്ലൊരു ഗ്രീൻ കളർ ഷെയ്ഡിലാണ്. ഇതിൽ നമുക്ക് ടോപ്പിൽ മുകളിലൊരു പ്രിൻറ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഹാൻഡിൻ്റെ അവിടെ നമുക്ക് പ്രിൻറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് താഴെ ഭാഗത്തും ചെറിയൊരു പ്രിൻറ്റ് പോലെ കൊടുത്തിട്ടുണ്ട്, സെയിം പ്രിൻറ്റ് തന്നെ. ഇതിൽ നമുക്ക് പാൻറ്റ് അവൈലബിൾ ആയിട്ടുള്ളത് പ്ലെയിൻ ആയിട്ടുള്ള ടൈപ്പിലാണ്. ഇതെല്ലാം റയോൺ മെറ്റീരിയൽ തന്നെയാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. 3XL സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡിലാണ് വരുന്നത്. നമുക്കിതിൽ ഷോളും പ്ലെയിൻ ആയിട്ടുള്ള ടൈപ്പിൽ തന്നെയാണ് വരുന്നത്. ജസ്റ്റ് ഒരു ബോർഡർ ഡിസൈൻ പോലെ കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡിലും ഷാളിൻ്റെ ഒരു ബോർഡർ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. സോ നല്ലൊരു ഗ്രീൻ ഷെയ്ഡിൽ വരുന്ന ഒരു 3 പീസ് സെറ്റാണ്. നെക്സ്റ്റ് ഏകദേശം സിമിലറായിട്ട് ആ ഒരു ടൈപ്പിൽ തന്നെ വരുന്ന ഒരു ബ്ലൂ ഷെയ്ഡിലുള്ള ഒരു ടോപ്പാണ്. അത്യാവശ്യം നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു നല്ലൊരു ബ്ലൂ കളർ ഷെയ്ഡിലാണ് ഈ ഒരു ടോപ്പ് വന്നിട്ടുള്ളത്. സോ ഈ ഒരു ബ്ലൂ കളർ ടോപ്പിൻ്റെ നമുക്ക് പാൻറ്റിൽ സെയിം ഡിസൈൻ തന്നെ ബോർഡർ ഡിസൈൻ പോലെ താഴെ കൊടുത്തിട്ടുണ്ട്. ഇതിന് ഷോളിലും രണ്ട് സൈഡിലായിട്ട് നമുക്ക് ബോർഡർ ഡിസൈൻ പോലെ കൊടുത്തിട്ടുണ്ട്. നല്ല സിമ്പിളായിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ടോപ്പാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഷെയ്ഡ് വന്നിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഷെയ്ഡാണ് ഈ ഒരു ടോപ്പിൽ വന്നിട്ടുള്ളത്.
സോ നമുക്ക് ഏകദേശം സിമിലർ ആയിട്ടുള്ള ഒരു പാറ്റേൺ കൊടുത്തിട്ടുള്ള നെക്സ്റ്റ് ടോപ്പാണ് വരുന്നത്. അത് നമുക്കൊരു ബ്ലാക്ക് ഷെയ്ഡിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു ടോപ്പിലും നമുക്ക് നെക്കിൻ്റെ ഭാഗത്താണ് പ്രിൻറ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ തന്നെ ടോപ്പിൻ്റെ താഴെ ഭാഗത്തും സ്ലീവിലൊരു ഡിസൈനും കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഗോൾഡൻ കളറും ഗ്രേ കോമ്പിനേഷനിലുള്ള ഒരു പ്രിൻ്റാണ് ഈ ഒരു ബ്ലാക്ക് കളർ ടോപ്പിൽ കൊടുത്തിട്ടുള്ളത്. സോ ഇതിൻ്റെ പാൻറ്റ് വന്നിട്ട് നമുക്കൊരു ബോർഡർ ഡിസൈൻ പോലെ താഴെ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ പ്രിൻറ്റും കാര്യങ്ങളൊക്കെ പാൻറ്റിൽ വരുന്നുണ്ട്. നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്രിൻ്റാണ് ഈ ഒരു പാൻസിൽ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിൽ ഷോളിൻ്റെ നമ്മൾ നോക്കുകയാണെങ്കിലും ഷോളിൽ നമുക്കൊരു ബോർഡർ ഡിസൈൻ പോലെ കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡിലായിട്ടും നമുക്ക് അത്യാവശ്യം നല്ല രീതിയിലുള്ളൊരു പ്രിൻ്റ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. സോ നെക്സ്റ്റ് നമുക്ക് വരുന്ന ടോപ്പ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഗ്രീൻ കളർ ഷെയ്ഡിലാണ് വരുന്നത്. ഇത് നമുക്ക് വന്നിട്ട് ഫുൾ പ്രിൻറ്റഡ് ആയിട്ടുള്ള ടൈപ്സിൽ വരുന്ന ടോപ്സ് ആണ്. ഇത് നമുക്ക് സൈസ് വരുന്നത് XXL സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സോ ഇതിൽ നമുക്ക് ഫുൾ പ്രിൻറ്റഡ് ആയിട്ടുള്ള ടോപ്പ് ആയതുകൊണ്ട് തന്നെ പാൻറ്റും ഷോളും പ്ലെയിൻ ആയിട്ടുള്ള മെറ്റീരിയലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സോ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ലിമിറ്റഡ് സ്റ്റോക്സ് മാത്രമാണ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളൂ. സോ നിങ്ങൾക്ക് ഏതെങ്കിലും കളക്ഷൻസ് ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ നമ്പർ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ വീഡിയോയുടെ താഴെ നമ്മൾ സ്ക്രീനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്ത് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. സോ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സജഷൻസും അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. സോ നമുക്ക് XXL size വരുന്ന നല്ലൊരു ബ്ലൂ കളർ ഷെയ്ഡിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ടോപ്പ് പ്ലെയിൻ ആയിട്ടുള്ളതായതുകൊണ്ട് തന്നെ നമുക്ക് പാൻറ്റും ഷോളും പ്രിൻറ്റഡ് ആയിട്ടുള്ള ടൈപ്പിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഗോൾഡൻ കളർ പ്രിൻ്റാണ് പാൻറ്റിലും ടോപ്പിലും കൊടുത്തിട്ടുള്ളത്. ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്ന നമ്മളെല്ലാ ടോപ്സിൻ്റെ കളക്ഷൻസിലും പാൻറ്റിൽ നമുക്ക് അലാസ്റ്റിക് ടൈപ്പിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അഡ്ജസ്റ്റബിൾ ആണ്. നമ്മുടെ ഈ ഒരു വീഡിയോയുടെ ലെങ്ത്ത് കൂടിപ്പോയതുകൊണ്ടാണ് XXL സൈസിലുള്ള എല്ലാ ടോപ്സിൻ്റെയും കളേഴ്സ് മാത്രമാണ് നമ്മൾ ജസ്റ്റ് കാണിക്കുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ ഏത് കളറാണ് വേണ്ടതെന്നുള്ളത് ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്ത് ഓർഡർ ചെയ്യാവുന്നതാണ്. ലാസ്റ്റ് ആകുമ്പോൾ നമ്മൾ കളേഴ്സ് മാത്രമാണ് കാണിക്കുന്നുള്ളൂ, ഓപ്പൺ ചെയ്ത് കാണിക്കുന്നില്ല. ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾ ഈ ഒരു വാട്സപ്പ് നമ്പറിൽ ചോദിച്ചിട്ട് നിങ്ങൾക്ക് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. സോ നെക്സ്റ്റ് നമുക്ക് ഈ ഒരു 3 പീസ് സെറ്റിൽ XXL സൈസിൽ അവൈലബിൾ ആയിട്ടുള്ള നല്ലൊരു ബ്ലാക്ക് ആൻഡ് ബ്രൗൺ കോമ്പിനേഷനിൽ വരുന്ന ടോപ്പാണ്. ഈ ഒരു ടോപ്പിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ബ്രൗൺ കളർ പ്ലെയിൻ ആയിട്ടുള്ളൊരു ടോപ്പാണ് വരുന്നത്. പ്രിൻറ്റഡ് ആയിട്ടുള്ള പാൻറ്റ് ഷോളുമാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് നമുക്ക് വരുന്നത് നല്ല ബ്രൈറ്റ് ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പിങ്ക് കളർ കോമ്പിനേഷനിലാണ്. പിങ്ക് ആൻഡ് പർപ്പിൾ കളർ കോമ്പിനേഷനിലാണ് ഈ ഒരു ടോപ്പിൻ്റെ സെറ്റ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് വന്നിട്ട് നല്ല ബ്രൈറ്റ് ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കളേഴ്സാണ് വരുന്നത്.
സോ നിങ്ങൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് നമ്മളെ ചാനൽ ചെക്കൗട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഏതെങ്കിലും കളക്ഷൻസ് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് നമ്മുടെ ചാനലിൽ ഇടുന്ന കളക്ഷൻസും വീഡിയോസും ഒക്കെ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ പുതിയ പുതിയ സ്റ്റോക്സിൻ്റെ വീഡിയോസിൻ്റെ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടി സബ്സ്ക്രൈബ് ചെയ്തിടുക. അപ്പോൾ ഇതുവരെ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thank you so much. So next നമുക്ക് നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ബ്ലൂ കളർ കോമ്പിനേഷനിലുള്ളൊരു ടോപ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ടോപ്പ് പ്രിൻറ്റഡ് ആയതുകൊണ്ട് തന്നെ നമുക്ക് പ്ലെയിൻ ആയിട്ടുള്ള പാൻറ്റും ഷോളുമാണ് ഈ ഒരു ടോപ്പിൻ്റെ കളക്ഷൻസിൽ അവൈലബിൾ ആയിട്ടുള്ളത്. സോ നമ്മളിപ്പോൾ കാണിക്കുന്ന എല്ലാ ടോപ്സും സൈസ് വരുന്നത് XXL സൈസിലാണ്. ഏകദേശം ഒരു 44 ഇഞ്ചസിലാണ് ബസ്റ്റ് സൈസ് വരുന്നത്. അതുപോലെ തന്നെ സ്ലീവ് ലെങ്ത്ത് നമുക്ക് വരുന്നത് 15 ഇഞ്ചസിലാണ്. ടോപ്സിൻ്റെ ലെങ്ത്ത് നമുക്ക് ഏകദേശം ഒരു 39 ഇഞ്ചസിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. സോ നെക്സ്റ്റ് നമുക്ക് നല്ലൊരു ഗ്രീൻ ഷെയ്ഡിലും അതുപോലെ തന്നെ ഗ്രീൻ ആൻഡ് ഗോൾഡൻ കളർ കോമ്പിനേഷനിൽ വരുന്ന ഒരു ടോപ്പിൻ്റെ സെറ്റാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സോ ഈ ഒരു ടോപ്പിൻ്റെ സെറ്റ് കളക്ഷൻസിലാണെങ്കിലും നമുക്ക് ടോപ്പ് പ്ലെയിൻ ആയിട്ടുള്ളത് കൊണ്ട് തന്നെ പാൻറ്റും ഷോളും പ്രിൻറ്റഡ് ആയിട്ടുള്ള ടൈപ്പിലാണ് വരുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ഈ ഒരു വീഡിയോയുടെ ലെങ്ത്ത് കൂടിയതുകൊണ്ട് നമ്മൾ ജസ്റ്റ് കളേഴ്സാണ് ലാസ്റ്റിൽ കാണിക്കുന്നത്. XXL സൈസിൽ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ കളേഴ്സും നമ്മൾ ജസ്റ്റ് കാണിക്കുന്നുണ്ട്, ഓപ്പൺ ചെയ്ത് കാണിക്കുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് അതിൽ നിന്ന് ഏതെങ്കിലും കളക്ഷൻസോ കളേഴ്സോ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഈ ഒരു വാട്സപ്പ് നമ്പറിൽ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ സജഷൻസും കാര്യങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ ജസ്റ്റ് ഒന്ന് അറിയിക്കുക. നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു cream and golden colour shade വന്നിട്ടുള്ള ഒരു ടോപ്പിൻ്റെ കളക്ഷൻസാണ് നമുക്ക് വന്നിട്ടുള്ളത്. സോ നെക്സ്റ്റിൽ നമുക്ക് നല്ലൊരു ഗ്രീൻ ഷെയ്ഡിലുള്ള ടോപ്പിൻ്റെ സെറ്റാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ടോപ്പ് പ്ലെയിൻ ആയതുകൊണ്ട് തന്നെ നമുക്ക് പ്രിൻറ്റഡ് ആയിട്ടുള്ള പാൻറ്റ് ഷോളുമാണ് വരുന്നത്. അത്യാവശ്യം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വലിയ ടൈപ്പ് പ്രിൻ്റാണ് ഈ ഒരു പാൻറ്റിലും ഷോളിലും കൊടുത്തിട്ടുള്ളത്. നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുള്ള എല്ലാ പാൻസും നമുക്ക് സ്ട്രെയിറ്റ് ഫിറ്റ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ തന്നെ ഷോളാണെങ്കിലും അത്യാവശ്യം നല്ല വലുപ്പവും വീതിയും ലെങ്ത്തും കാര്യങ്ങളൊക്കെ ഉള്ള ഷോൾസാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. സോ നമ്മളിപ്പോൾ കാണിക്കുന്ന ഇത്രയും കളേഴ്സിലാണ് നമുക്ക് ഈ ഒരു XXL സൈസിലുള്ള ടോപ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരുപാട് ഷെയ്ഡ്സിൽ നമുക്ക് അവൈലബിൾ ആണ്. വീഡിയോയുടെ ലെങ്ത്ത് കൂടിയതുകൊണ്ടാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇപ്പം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്ത് നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യുക. Thank you so much for watching the video. Bye bye.